പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ ബസ് അനുവദിച്ചു. എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി bus flag off ചെയ്തു.
വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി school bus അനുവദിച്ചു. പുതിയ bus M L A flag off ചെയ്തു. ചടങ്ങിൽ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ ടി എം സക്കീർ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. P T A president Siyad Mattathil, S M C chairman T M Naseer, M P T A president Hairunnisa Naseer, H M Basheer V U, principal Reena G, councillor Anitha Prakash, Dhanyaprabha, Tasmin Shihab, Thasni, staff secretary Gayathri Devi, Anusree Vijayan എന്നിവർക്കൊപ്പം P T A, M P T A, S M C അംഗങ്ങളും രക്ഷിതാക്കളും പങ്കെടുത്തു.
ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയതായി ഒരു ബസ് നൽകിയിരിക്കുകയാണ്. കിഫ്ബിയുടെ അഞ്ച് കോടി ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കാനും മറ്റ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അധികം കുട്ടികൾ പരീക്ഷയ്ക്ക് ഇരുത്തുന്നതും ഏറ്റവും അധികം വി- ഏഹ് വിജയം ഉള്ള ഒരു സ്കൂളാണ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വർഷം അവരുടെ വി- ആ, അ- അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ട പണം അനുവദിക്കുന്നു. അതോടൊപ്പം തന്നെ ഏഹ് കുട്ടികളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ വേണ്ടി പുതിയൊരു സ്കൂൾ ബസ് കൂടി ഈ വിദ്യാലയത്തിന് അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
News desk, media city, Perumbavoor.